കല്യാണിക്കും ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്ന സന്തോഷത്തിൽ എല്ലാവരും ആഹ്ലാദിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ കല്ലുമോനൊപ്പം ഒരു കുഞ്ഞു കൂടി വരാൻ പോവുകയാണ്. ആ സന്തോഷം കിരണും കല്യാണിക്കും അടക്കിപ്പിടിക്കാൻ കഴിയുന്നില്ലായിരുന്നു, പ്രത്യേകിച്ച് കല്യാണിക്ക്. എന്തായാലും അധികം വൈകാതെ തന്നെ കല്യാണി ഒരമ്മയാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത കിരൺ അറിയുകയും ആ സന്തോഷ വാർത്ത അവരെ സ്നേഹിക്കുന്ന എല്ലാവരെയും അറിയിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും അതോടുകൂടി അവരുടെ സംഘർഷഭരിതമായ ജീവിതത്തിലും ചില ഏറ്റവും വലിയ സന്തോഷം കടന്നു വരികയാണ്. പെട്ടെന്ന് ഒരു ദിവസം കല്യാണി ഛർദ്ദിക്കുകയും അതിൻ്റെ കാരണം അറിയാൻ അവർ ആശുപത്രിയിൽ പോകുമ്പോഴായിരുന്നു അവിടെ വെച്ച് കല്യാണി ഒരമ്മയാകാൻ പോകുന്ന സന്തോഷം അറിയുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ കിരണും കല്യാണിയും ആ സന്തോഷ വാർത്ത തേടിയെത്തുകയാണ് ചെയ്യുന്നത്. കിരൺ ഒരിക്കൽ പറഞ്ഞിരുന്നു, നമ്മൾക്ക് കല്ലുമോനും ഒപ്പം തന്നെ മറ്റൊരു കുഞ്ഞിനെ കുറിച്ച് അധികം വൈകാതെ തന്നെ ആലോചിക്കണമെന്ന്. അങ്ങനെ അത് പ്രാവർത്തികമാവുകയാണ്. നമ്മൾക്ക് പ്രായമാകുന്നതിന് മുമ്പേ നമ്മുടെ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് വീണ്ടും ഒരു കുഞ്ഞ് വേണമെന്ന് കിരൺ കല്യാണിയോട് പല പ്രാവശ്യം പറഞ്ഞിരുന്നു. അത് കല്യാണിയും സമ്മതിച്ചതായിരുന്നു. എന്തായാലും അധികം വൈകാതെ തന്നെ ഈ സന്തോഷം അവരുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ സന്തോഷകരവും ആഹ്ലാദകരവുമായ ഒരു വാർത്ത കൂടി വരികയാണ്. അതിലേറ്റവും സന്തോഷിക്കുന്നത് പ്രകാശനും കൂടിയായിരുന്നു, കല്യാണിക്കും കിരണുമൊപ്പം. എന്തായാലും അധികം വൈകാതെ തന്നെ അവരുടെ ജീവിതത്തിൽ.